പൂവായി പൂങ്കാവായി ഒരു തേനൂറും മിശലായി പാടി തീമത് ഓതും പാപി. കാണാൻ കൊതിയേറെ കനിവേഗൻ റഹ്മാനേ ത്വാഹ നീലാവേ നൂറേ. പാരിൽ സലാമായി സതിസാര സാഗരമായി റബ്ബിൽ പ്രഭാമലരായി വന്നൊരു പൂങ്കാറ്റേ, ഓർക്കാത്തൊരു ദിനം ഇല്ലങ്ങേൾ എന്നും ഓർത്തോർത്തൊരു ഹുബ്ബും നബി തന്നെ.
ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതിങ്ങനെ എഴുതി വെക്കും. ഇതിൽ വെള്ളിയാഴ്ചത്തെ സംഗതിയാണല്ലേ ഇത്? ഇത് ഒന്ന് വായിച്ചു തരുമോ? അന്ന് വായിക്കുമോ? വായിക്കും.
ഇന്ന് ഞാൻ എൻ്റെ കാക്കാൻ്റെ കൂടെ പള്ളിയിൽ പോയി നിസ്കരിച്ചു.
ആ
നിസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, മിഠായികൾ വാങ്ങിയ പൈസകൾ ഇസ്രായേലിൻ്റെ കയ്യിൽ എത്തും. ബോംബ് വാങ്ങി ഫലസ്തീനിലെ കുട്ടികളെ കൊല്ലുന്നു.
ഹായ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് Malappuram ജില്ലയിലെ ചെമ്മാട് എന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാനൊരു കുഞ്ഞു മോട്ടിവേറ്ററെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ. മുഹമ്മദ് ഫായിസ്. അതായത് ഇസ്രായേൽ ഫലസ്തീനെതിരെ കാണിക്കുന്ന കൊടും ക്രൂരതകൾ കണ്ട് മനസ്സലിഞ്ഞ്, അല്ല ഉമ്മമാരെയും കുട്ടികളെയൊക്കെ ചുട്ടരിക്കുന്ന ആ ഒരു വീഡിയോസും പത്രത്തിലെ ന്യൂസൊക്കെ കണ്ട് മനസ്സലിഞ്ഞ് അവർക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടൊരു ഡയറിക്കുറിപ്പ് എഴുതി വൈറലായ മുഹമ്മദ് ഫായിസിൻ്റെ വീട്ടിലാണ് ഞാൻ ഉള്ളത് കേട്ടോ. അതായത് ഇവനെ സിത്താൻ നമുക്ക് പരിചയപ്പെടേണ്ട സംഗതി തന്നെയാണ്. കാരണം വെച്ചാൽ ഇന്നത്തെ കുഞ്ഞു മനസ്സുകളിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരാരാന്നുള്ളത് നമുക്ക് ശരിക്കും തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവനെ കൊണ്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. എന്നുള്ളത് അവൻ്റെ വീട്ടിലാണ്. നേരെ വാ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാട്ടോ, ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് അവരുടെ ഫാമിലി മൊത്തം നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഇതാണ് ആളുകൾ കേട്ടോ. ഹായ്, ഇതൊക്കെ അവൻ്റെ ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സെറ്റാക്കാൻ വേണ്ടി വന്ന സമയത്ത് എല്ലാവരും സപ്പോർട്ടിങ് വന്നാട്ടോ. വാ, അപ്പോൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് രണ്ടാളും. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പേരെന്തിനു?
ഫൈസ്,
ഫുൾ പേര് പറ.
മുഹമ്മദ് ഫൈസ്.
നീയല്ലേ ഡയറിയൊക്കെ എഴുതി?
ആ ആ
ഓക്കെ, ഇതിപ്പോൾ എല്ലായിടത്തും എത്തിയില്ലേ? ഒക്കെ അറിഞ്ഞോ?
ആ
ഈ ഡയറി എഴുതിയതിനു ശേഷം ഇങ്ങനെയൊക്കെ എല്ലാവരും അറിഞ്ഞതിന് ശേഷം സമ്മാനമൊക്കെ കിട്ടിയാ?
ആ
എന്തെല്ലാം കിട്ടി?
ഡ്രസ്സ്, പേന, ബുക്ക്.
ആ പിന്നെ ആ ഒരുപാട് സാധനങ്ങൾ കിട്ടിയില്ലേ? ഇതൊക്കെ ഇങ്ങനെ കിട്ടുന്ന അറിയായിരുന്നോ അങ്ങനെ എഴുതിയാൽ? ഇതെങ്ങനെ എഴുതിയാ? എന്താ അങ്ങനെ എഴുതാൻ കാരണം?
അത് ഞാൻ പള്ളിക്കുന്ന് ജുമാക്ക് പോയപ്പം കേട്ടപ്പം കിട്ടിയതാണ്.
ആ ആ പള്ളിക്കെന്ന് കേട്ടപ്പോൾ
കേട്ടതാണ്.
ആ, കേട്ടാണ്. അങ്ങനെ വന്ന് ഡയറി അങ്ങനെ ഈ സംഗതി എഴുതാൻ അങ്ങനെ മനസ്സിൽ ഇത് ഉദിച്ചത് എങ്ങനെയാ ആ ഒരു സംഗതി?
അത് പള്ളിക്കുന്ന് കേട്ടപ്പോൾ അതെനിക്ക്
അതല്ല ചോദിക്കുന്നത്, ഈ ഇതല്ലേ ആ ഡയറി? ഇതിൽ എന്നും എല്ലാ കാര്യങ്ങളും എഴുതി വെക്കണ്ടോ? ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യവും. അപ്പോൾ ഇതിലേക്ക് ഇത് എഴുതാനുള്ള കാരണം എന്താ?
അത് ടീച്ചർ പറഞ്ഞുകൊണ്ട്.
അങ്ങനെ എഴുതി വെച്ചു അല്ലേ? അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ ഉപ്പാനോടെ ചോദിക്കട്ടോ. നമ്മളെ ഉപ്പാനോട് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാഹ്, സുഖമാണ്.
അപ്പോൾ നമ്മളെ ജോലി ഉസ്താദാണ്.
ഞാൻ ടീച്ചിങ്ങാണ് സ്കൂളിൽ.
എവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ പാറക്കടവ് മദ്രസയിലുണ്ട്, ആലിഞ്ചോട് സ്കൂളിലുണ്ട്.
ആ, ഓക്കെ. അപ്പോൾ നമ്മളേ ഈ ഒരു വിഷയം ഇപ്പോൾ എന്താ പറയുക, കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ അതിങ്ങനെ സംഭവിക്കാനുള്ള കാരണം ശരിക്കും എന്താ, എങ്ങനെയാണ് അവൻ്റെ മനസ്സിലേക്ക് വന്നിട്ടുള്ളത്?
സത്യത്തിൽ എല്ലാ ദിവസവും ഡയറി എഴുതുന്ന ആളാണ്.
ആ ആ
സ്കൂളിൻ്റെ ഒരു പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും ഡയറി ഓരോ ക്ലാസ്സിൽ എഴുതാറുണ്ട്.
ആ ആ ഓക്കെ.
അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ചെറിയൊരു പ്രസംഗം ഉണ്ടായിരുന്നു ഉസ്താദിൻ്റെ.
ആ ആ
പ്രസംഗത്തിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിലെ മുന്നൂർ പഞ്ചായത്ത് മഹല്ല് കോർഡിനേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പള്ളിയിൽ നിന്ന് എല്ലാവരും ജുമാക്ക് ശേഷം എല്ലാ പള്ളിയിൽ വെച്ചുകൊണ്ടും ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം ബഹിഷ്കരിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുക എന്നൊരു പ്രതിഷേധത്തിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ, ഒരു പ്രതിഷേധം. ആ, Okay okay.
അപ്പം ഫായിസും അവൻ്റെ കാക്കാൻ്റെ കൂടെ ഇവനാണ് അവൻ്റെ ചെറിയ
ആ, നമ്മൾ പരിചയപ്പെട്ടില്ല. ഒന്ന് ഇങ്ങോട്ടിരുന്നേ, നീങ്ങിരുന്നേ. എന്നാ നിക്കാക്കല്ലേ? ആ, ഒന്ന് പേരോട് പറഞ്ഞോ.
അതെ, ഇവനാണ് ആ കാക്ക.
മുഹമ്മദ് റസീൻ.
ആ, ഓക്കെ, ഇനി ബാക്കി പറയാം.
അവരോട് പള്ളിയിൽ പോയി, പള്ളിയിൽ നിന്ന് ഉസ്താദ് പറഞ്ഞ ആ വോയിസൊക്കെ കേട്ടു, പ്രസംഗം കേട്ടു.
ആ ആ അതെ. ആ
സ്വാഭാവികമായിട്ടും ഇവന് സാധാരണ എല്ലാ ദിവസവും ഡയറി എഴുതുമ്പോൾ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഇന്ന് എന്താണ് എഴുതാന്നുള്ളത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എഴുതാനാണ് പതിവ്.
ഓക്കെ.
ആ ദിവസം അവൻ ഞങ്ങളോടും ചോദിച്ചിട്ടില്ല. ചോദിക്കാതെ തന്നെ അവന് അത് സ്വന്തമായിട്ട് ഈ വിഷയം വളരെ ഭംഗിയായിട്ട് എഴുതി.
എഴുതി. ഓക്കെ. ആ,
അത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി, ഒരു അഭിമാനം തോന്നി.
ഓക്കെ.
അപ്പോൾ നമ്മളെ ഈ മഹല്ല് പഞ്ചായത്ത് മഹല്ല് കോർഡിനേഷൻ്റെ ചെയർമാനായ അഥവാ നമ്മുടെ ഗുണകാംക്ഷിയും ഒക്കെ ആയിട്ടുള്ള സയ്യിദ് സലീം അലി തങ്ങൾക്ക് ഞാനത് ഒരു ഫോട്ടോ എടുത്ത് സന്തോഷം അറിയിക്കാൻ വേണ്ടി അയച്ചു കൊടുത്തു.
ആ, എഴുതിയത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു.
എഴുതിയത് കാരണം തങ്ങൾ നമ്മളൊരു ഗുണകാംക്ഷിയാണ്, നമ്മളെ ഇതിൻ്റെ ലീഡറാണ് എല്ലാ രീതിയിലും.
ആ, ഓക്കെ ഓക്കെ
അപ്പം തങ്ങളത് ഫേസ്ബുക്കിൽ തങ്ങൾക്ക് വളരെ സന്തോഷമായി. എന്നോട് പറഞ്ഞു വലിയ നല്ല സന്തോഷമായി, അഭിമാനമായി, നമ്മുടെ പ്രവർത്തനം ഏത് രീതിയിൽ ജനങ്ങളെ ഏറ്റെടുത്തു എന്നുള്ള അടയാളമാണെന്നൊക്കെ എന്നോട് പറഞ്ഞു.
ഓക്കെ
തങ്ങളതിൽ തങ്ങളെ സന്തോഷം കൊണ്ട് തങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
ഓക്കെ. ആ സംഗതി പോസ്റ്റ് ചെയ്തു.
അതാണ് പിന്നെ അത് വൈറലായിട്ട് പത്രങ്ങളിലൊക്കെ മാധ്യമത്തിൽ വന്നു, അതുപോലെ സുപ്രഭാതത്തിൽ വന്നു, പിന്നെ മറ്റുള്ള എന്തൊക്കെ അതിലൊക്കെ വന്നിട്ടുണ്ട്, പറയാൻ കഴിയില്ല.
ആ, ഒരുപാട് മാധ്യമങ്ങളിലൊക്കെ അത് പ്രത്യക്ഷപ്പെട്ടു അല്ലേ? ഒരുപാട് ലോക്കൽ ചാനൽ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഫൈസൻ, ഇപ്പോൾ ഈ കുറേ ആൾക്കാർ നിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടേ നിൽക്കല്ലേ, ഈ ആൾക്കാരോട് എന്താ നിനക്ക് പറയാനുള്ളത്?
ഈ വാങ്ങണ നമ്മൾ വാങ്ങണ ആ മുട്ടായില്ലേ, അത് വാങ്ങിയാണ്ട്
ആ ആ, അത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ആ പൈസ
ആ പൈസ ഇസ്രായേൽക്ക് കിട്ടിയാണ്ട് ആ പൈസ ആയിട്ട് ബോംബ് വാങ്ങിയാണ്ട് പലസ്തീൻ്റെ കുട്ടികളെ കൊല്ലുകയാണ്.
ആ കൊല്ലാണ്. അതുകൊണ്ട് ഇനി നമ്മൾ ആരും ഇനി വാങ്ങണ്ട അല്ലേ?
ആ
അതാണ് ഇവരോട് എനിക്ക് പറയാനുള്ളത്.
ആ ആ
അതന്നെയല്ലേ ഇതിൽ എഴുതി വെച്ചതും? ആ, കുട്ടി ഇപ്പം എത്ര വയസ്സ്, എത്ര മാസം പഠിക്കണേ?
ഒന്നില് 6.5.
എത്ര വയസ്സായി? 6.5 വയസ്സായി അല്ലേ? അപ്പോൾ ഈ ഒരു സംഗതി എങ്ങനെ ഇപ്പോൾ മനസ്സിലാക്കിയത്? എങ്ങനെ? വീഡിയോ കണ്ടിട്ടാണോ, പത്രം വായിച്ചിട്ടാണോ?
അത് പത്രത്തിൽ കണ്ടപ്പോൾ വായിച്ചത്.
ആ, പത്രത്തിൽ കണ്ടപ്പോൾ അല്ലേ? അപ്പോൾ നല്ല വായനാശീലമുള്ള നല്ലൊരു കുട്ടിയും കൂടിയാണ്. അപ്പം ഫായിസ് നല്ല പോലെ പഠിക്കുന്ന കുട്ടിയാന്ന് പറഞ്ഞു ഇപ്പം, ശരിയല്ലേ?
ആ
സ്കൂളിൽ ഇപ്പോൾ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കണം, മദ്രസയിലും സ്കൂളിലൊക്കെ പാട്ട് പാടലൊക്കെ ഉണ്ടോ?
ആ
നല്ലൊരു ഗായകനും കൂടിയല്ലേ? ഓക്കെ. പിന്നെ ഈ ഒരു സംഗതി എഴുതി കണ്ടില്ലോ, ആദ്യം ആരാ ഇത് കണ്ടെഴുതിയത്? നിങ്ങൾക്കത് കാണിച്ചു തരുമോ സംഗതി? അതൊന്ന് കാണിച്ചു തരുമോ? അപ്പോൾ ഇവൻ്റെ ഡയറി എന്ന് പറയുന്നത് ഒരു നോട്ട്ബുക്കാണ് കേട്ടോ. ഈ നോട്ട്ബുക്കിൽ അവൻ്റെ ഡെയിലി റൊട്ടീൻസ്, അതായത് അവൻ ഡെയിലി അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതിങ്ങനെ എഴുതി വെക്കും. ഇതിൽ വെള്ളിയാഴ്ചത്തെ സംഗതിയാണല്ലേ ഇത്? ഇത് ഒന്ന് വായിച്ചു തരുമോ? അന്ന് വായിക്കുമോ? വായിക്കും.
ഇന്ന് ഞാൻ എൻ്റെ കാക്കാൻ്റെ കൂടെ പള്ളിയിൽ പോയി നിസ്കരിച്ചു.
ആ,
നിസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, മിഠായികൾ വാങ്ങിയ പൈസകൾ ഇസ്രായേലിൻ്റെ കയ്യിൽ എത്തും. ബോംബ് വാങ്ങി ഫലസ്തീനിലെ കുട്ടികളെ കൊല്ലുന്നു. അതുകൊണ്ട് ഇസ്രായേൽ ഇറക്കുന്ന ലേസ്, ഓറിയോ ബിസ്ക്കറ്റ്, കിറ്റ്കാറ്റ് തുടങ്ങിയവ വാങ്ങരുത്.
വാങ്ങരുത് അല്ലേ? അപ്പോൾ ഇതാണ് അന്ന് ഉസ്താദ് പ്രസംഗിച്ച്, അത് നീ അതേപോലെ ഇതിലേക്ക് എഴുതി പകർത്തി അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ഒരുപാട് മാധ്യമങ്ങളിൽ, ഒരുപാട് പത്രങ്ങളിൽ, ന്യൂസിലൊക്കെ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേതാ ഉസ്താദെ? ഇത് മാധ്യമം അല്ലേ?
ഇത് മാധ്യമം.
മാധ്യമത്തിൽ വന്ന ന്യൂസ് എവിടെ? ആ, അതവിടെ അങ്ങനെ പ്രത്യേകം ഒരു റെഡ് ലൈനൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇസ്രായേൽ നരനായാട്ട് ബഹിഷ്കരണ സമരത്തിൽ പങ്കുചേർന്ന ഒന്നാം ക്ലാസ്സുകാരൻ്റെ ഡയറി കുറിപ്പ്. ഇതൊരു പത്രത്തിൽ വന്നതാണ്. ഇങ്ങനെ ഒരുപാട് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ഈ കട്ടിങ് ഒരുപാട് വാട്സപ്പിൽ ഷെയർ ആയി പോയിട്ടുണ്ട് അല്ലേ?
ഓ, മറ്റൊരു പത്രത്തിൽ ഉണ്ട്.
ആ, ഇതേതാ?
ഇത് സുപ്രഭാതം.
സുപ്രഭാതത്തിൽ അല്ലേ? സുപ്രഭാതത്തിലും അതേ സംഗതി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെന്നുള്ളൂ അല്ലേ സംഗതി? അപ്പോൾ ഈ രണ്ട് പത്രങ്ങളിലാണ് സംഗതി ഇത് പ്രസിദ്ധീകരിച്ചു വന്നത് അല്ലേ?
അതെ
അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയ, ഒരു മറ്റുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ ഇത് ഒരുപാട് ഷെയർ ആയിപ്പോയി, വൈറലായിപ്പോയി. അങ്ങനെയാണ് സംഗതി ഇതിൻ്റെ സത്യാവസ്ഥ വന്നിട്ടുള്ളത് അല്ലേ ഫ്രണ്ട്സ്?
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഇവൻ്റെ ഈ കുഞ്ഞു മനസ്സിൻ്റെ ഉള്ളിലെ ആ ഒരു പ്രതിഷേധം നമ്മൾ കണ്ടു. അത് മാത്രമല്ല കേട്ടോ, ഇവന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗായകനാണ്. ഉസ്താദ് പഠിപ്പിച്ചെടുത്ത നല്ലൊരു ഗായകനാണ്. രണ്ടുപേരും, അതായത് ജ്യേഷ്ഠനും അനിയനും നല്ല പോലെ പാട്ട് പാടും. അപ്പോൾ നമുക്ക് എന്തായാലും ഇവൻ്റെ ആ ഒരു കലാപരമായിട്ടുള്ള കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. അപ്പോൾ നല്ലൊരു പാട്ട് പാടാമെന്ന് എന്നോട് വന്നപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാടൂലേ? ആ, അപ്പോൾ റെഡിയായി നിൽക്കുകയാണ്. നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് അവനെ പാട്ടൊന്ന് കേൾക്കണം. ഇത് പിടിച്ചോ, ഇത് ഇവിടെ പിടിച്ചിട്ട് പാടിക്കോട്ടോ ഞാൻ പറയുമ്പോൾ.
മദീനാപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന് ജീവ നൽകാൻ മലർവണിയെ പാറും പിറവതാകാൻ മനസ്സിൽ കൊതി മുത്ത് പറന്നിറങ്ങാൻ മധുരാവിധി കൊണ്ടു മരിച്ചു വീഴാൻ മണ്ണിൽ വീഴും നരകമാകാം. മദീനാപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന് ജീവ നൽകാൻ.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു കുഞ്ഞു മനസ്സുകളിൽ ഉദിച്ച ആ ഒരു ആശയമാണ് നമ്മൾ ഇത്ര നേരം ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഫാമിലി കുറച്ച് ആൾക്കാർ കൂടി നമുക്ക് പരിചയപ്പെടാനുണ്ട്. വീഡിയോ തുടങ്ങിയ സമയം മുതൽ ഫുൾ ഇവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്ത് ഇരുത്തുന്ന ആളാണിത്. പേരെന്താ?
മുഹമ്മദ് മിൻഹാജ്.
ഓക്കെ, എന്തുണ്ടായിരുന്നു പോലെ ഡയറി കണ്ടിട്ട് എന്ത് തോന്നി?
രണ്ടായിട്ട് എല്ലാവരും അതേമാതിരി ചെയ്യുക.
സത്യം പറഞ്ഞാൽ നീ നെട്ടില്ലേ?
ആ, ഞാൻ നെറ്റ്.
ഇവന് പോലും ഉദിക്കാത്ത ആശയമാണ് അവനെ ഉദിച്ചേട്ടോ. എന്താ പറയാ അതിനെ കുറിച്ചിട്ട്?
ഓൻ പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും
ആ ആ
വളരെ ഉഷാറായിരിക്കണം. പിന്നെ അതേമാതിരി എല്ലാവരും അതേമാതിരി മുട്ടായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ നിൽക്കുക.
ആ
ഓൻ പറഞ്ഞ പിന്നെ നമുക്ക് വേറെ ഒന്നും
ഞാൻ ചോദിക്കട്ടെ, അവൻ പറഞ്ഞതിന് ശേഷം അവൻ എഴുതിയതിനു ശേഷം ഈ ആ മുട്ടായി എത്ര കഴിച്ചു? അവൻ്റെ ഈ കോലം കണ്ടാറിയാം അല്ലേ, ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇല്ലല്ലേ.
ഞാൻ പിന്നെ എല്ലാം വാങ്ങിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു മെസ്സേജുള്ള വലിയൊരു മെസ്സേജുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു നമ്മളൊരു വീഡിയോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒരുപാട് കുഞ്ഞു മനസ്സുകൾ ഇനിയും നമ്മളെ ചാനൽ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടുന്നതിന് വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഉസ്താദെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണേ. അപ്പം നല്ല ഒരു രണ്ട് മക്കളെ നമ്മളെ ലോകത്തിന് സമർപ്പിച്ചതിന് ഉസ്താദിനും ഒരുപാട് thanks എന്ന് പറയാനുണ്ടോ അവസാനം?
ഇല്ല, ഒന്നുമില്ല, പറഞ്ഞല്ലോ.
ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇവരിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഇവർക്ക് സപ്പോർട്ട് അറിയിച്ചുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്കും ബൈ.